നമസ്കാരം, എല്ലാവർക്കും bisys audio ബുക്കിലേക്ക് സ്വാഗതം. ഭാഗം 13, ദ്വീപിലെ സ്വർഗം. ഗോവിന്ദ് തെറ്റിദ്ധരിച്ചിരുന്നതുപോലെ ദ്വീപിലേക്ക് പോകണമെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് റിസർവ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ധാരാളം പണമുള്ള തലതെറിച്ചവർക്ക് എപ്പോൾ വേണമെങ്കിലും പോവുകയും യഥേഷ്ടം വിഹരിക്കുകയും ചെയ്യാവുന്ന ഒരു സ്ഥലമായിരുന്നു ദ്വീപിലെ സ്വർഗം. PAയോട് തമാശക്കോട്ടയിലേക്കുള്ള പ്രവേശന ടിക്കറ്റും ദ്വീപിലേക്ക് ഹെലികോപ്റ്ററിൽ സീറ്റുകളും കള്ളപ്പേരുകളിൽ കള്ള ബുക്കിംഗ് നടത്താൻ പറയുകയേ വേണ്ടിയിരുന്നുള്ളൂ രാജകുമാരിക്ക് അങ്ങോട്ട് തിരിക്കാൻ. കോട്ടയിലേക്കുള്ള യാത്രക്കിടയിൽ അരുന്ധതി ദുഃഖിതയായിരുന്നു. ഇത് തങ്ങളൊത്തുള്ള അവസാനത്തെ യാത്രയായിരിക്കുമെന്ന് കാരണമൊന്നുമില്ലാതെ അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. അകാരണമായ ആ ഭയം എങ്ങനെയുണ്ടായി എന്ന് അവൾക്ക് പോലും നിശ്ചയമുണ്ടായിരുന്നില്ല. എന്നിട്ടും എന്തൊക്കെയോ നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ മുന്നോടി പോലെ രാജകുമാരിയുടെ മനസ്സ് നിറയെ ദുശ്ചിന്തകളുടെ കാർമേഘങ്ങൾ നിരന്തരം വന്നു നിറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ആ വക ചിന്തകളൊന്നും പുറമേ കാണിക്കാതെ ഗോവിന്ദന്റെ മുന്നിൽ അവൾ തീർത്തും ഉല്ലാസവതിയായി തന്നെ പെരുമാറി. തൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പാകപ്പിഴയുണ്ടായി അവൻ്റെ മനസ്സ് വേദനിക്കുന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഗോവിന്ദ് പതിവിൽ കൂടുതൽ സന്തോഷവാനായി കാണപ്പെട്ടു. ഒരു ചിരകാല സ്വപ്നം കയ്യിൽ പിടിയിൽ ഒതുങ്ങാൻ പോകുന്നതിൻ്റെ ആഹ്ലാദ സൂചനകൾ അവൻ്റെ ചിരിയിലും സംസാരത്തിലും പ്രകടമായിരുന്നു. ധീർലാൽ കണ്ടുപിടിക്കാതിരിക്കാനായി അവർ വീണ്ടും ആൾമാറാട്ടം നടത്തിയിരുന്നു. പുതിയ വേഷത്തിലും രൂപത്തിലും ഗോവിന്ദനെ ഒരാൾക്കും തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. അരുന്ധതിയാകട്ടെ ഒരു പർദ്ദയ്ക്കുള്ളിലുമായിരുന്നു. ഒരു വൈകുന്നേരമാണ് അവർ തമാശക്കോട്ടയിലെത്തിയത്. കോട്ടയിലെ അന്തരീക്ഷത്തിന് എവിടെയോ ഒരു മങ്ങൽ തട്ടിയിട്ടുള്ളതുപോലെ രാജകുമാരിക്ക് വെറുതെ തോന്നി. ആരാലും തിരിച്ചറിയപ്പെടാതെ സന്ധ്യയ്ക്ക് പൊന്തിയൊരു ഹെലികോപ്റ്ററിൽ അവർ ദ്വീപിലേക്ക് യാത്ര തിരിച്ചു. മണലാരണ്യം കടലിൽ ചെന്ന് മുട്ടുന്നിടത്തെ അസ്തമയം അവർ ആകാശത്തിരുന്ന് കണ്ടു. ആ കാഴ്ച ചൂണ്ടിക്കാട്ടി ഉന്മാദം പിടിപെട്ടവളെ പോലെ അവൾ ആഹ്ലാദ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചെങ്കിലും അതിനൊപ്പം ഒച്ചയുയർത്താതെ അവൻ വെറുതെ അസ്തമയം നോക്കിയിരുന്നതേയുള്ളൂ. കോട്ടയുടെ പരിസരത്തെത്തിയപ്പോൾ മുതൽ അവൻ്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു പന്തികേട് മണത്തിരുന്ന അവൾക്ക് അതിൻ്റെ കാരണവും ഏറെക്കുറെ ഊഹിക്കാൻ കഴിഞ്ഞു. പണ്ട് പ്രതിമ നിന്നിരുന്നിടത്ത് ഇപ്പോഴൊരു കൂറ്റൻ കോൺക്രീറ്റ് സ്തൂപമാണ് ധീർലാൽ സ്ഥാപിച്ചിരുന്നത്. ആകൃതിയോ പ്രകൃതമോ കൃത്യമായി പറയാൻ പറ്റാത്ത ആ ഭീമന്റെ സൃഷ്ടികർത്താവ് ലോകപ്രശസ്തനായ ഒരു ശില്പിയായിരുന്നു. കോട്ടയ്ക്കുള്ളിലേക്ക് ഒരു പരസ്യ സ്തൂപം പോലെ ആകാശം മുട്ടി നിന്ന ആ കോൺക്രീറ്റ് കട്ടയുടെ നേരെ ഗോവിന്ദ് കണ്ണിമയ്ക്കാതെ നോക്കിയിരിക്കുന്നത് രാജകുമാരൻ ശ്രദ്ധിച്ചിരുന്നു. ഗേറ്റിനപ്പുറത്ത് പ്രതിമ നിന്നിരുന്ന ഭാഗത്തു നിന്ന് ഇളകാത്ത നോട്ടവുമായി അലയുന്ന പ്രാകൃത മനുഷ്യനെ കണ്ടപ്പോഴും അവൻ്റെ മുഖം മങ്ങിയത് അവൾ കണ്ടിരുന്നു. അത് വൈരമാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് പ്രയാസമൊന്നും ഉണ്ടായിരുന്നില്ല.
പുതിയ കോൺക്രീറ്റ് സ്തൂപവും വൈരത്തിന്റെ വിശന്നു പരത്തുന്ന കണ്ണുകളും അവന്റെ ഉത്സാഹം ലേശം കെടുത്തിയിട്ടുണ്ടെന്ന അവളുടെ കണക്കുകൂട്ടൽ കുറെയൊക്കെ ശരിയായിരുന്നു താനും. രാത്രി അവർ ദ്വീപിൽ പറന്നിറങ്ങി. കടൽ തീരത്ത് കടലിലേക്ക് നോക്കി നിന്ന കൂറ്റൻ ഹോട്ടൽ കോംപ്ലക്സിൽ അവർക്കായി ഒരുക്കിയിട്ടിരുന്ന അത്ഭുത മുറിയിൽ അവർ ഉറങ്ങി. ഒന്നുറങ്ങിയുണർന്ന് ദ്വീപിലെ കാഴ്ചകൾ കാണാൻ തുടങ്ങിയതോടെ തലേ ദിവസത്തെ മൗഢ്യം മുഴുവൻ ഗോവിന്ദനെ വിട്ടകന്നു. അതോടെ അരുന്ധതിക്കും സമാധാനമായി. തമാശക്കോട്ടയിലെ വിശേഷ കാഴ്ചകളെ പാടെ നിഷ്പ്രഭമാക്കുന്ന തരത്തിലുള്ള വിഭവങ്ങളായിരുന്നു ധീർലാൽ ദ്വീപിൽ ഒരുക്കിയിരുന്നത്. കടലിന് നടുവിലൂടെയുള്ള ഒരൊറ്റപ്പെട്ട കൊച്ചു ദ്വീപിലാണ് തങ്ങളെന്ന തോന്നൽ അന്തേവാസികളുടെ മനസ്സിൽ എപ്പോഴും കത്തി നിൽക്കത്തക്ക വണ്ണമുള്ള ഏർപ്പാടുകളായിരുന്നു പൊതുവെ എല്ലാം തന്നെ. മറകളും വിലക്കുകളുമില്ലാതെ അന്തരീക്ഷത്തിൽ ലക്ക് തെറ്റിയ സഞ്ചാരികൾ പാറി നടന്നു. അവർ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. അഥവാ അധികമാരെയും അങ്ങനെ പരസ്പരം കണ്ടുമുട്ടാതെ ഇരിക്കാനുള്ള ഏർപ്പാടുകൾ ധീർലാൽ അവിടെ സമർത്ഥമായി ആസൂത്രണം ചെയ്തിരുന്നു. ദ്വീപിന് ചുറ്റുമുള്ള കടലിന് ആഴം തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ തിരകൾക്ക് ഭീകരത തീരെയുണ്ടായിരുന്നില്ല. കായലിലെയും മറ്റു ഓളങ്ങൾ പോലെയേ ഗോവിന്ദന് അവ തോന്നിച്ചുള്ളൂ. അടിത്തട്ട് വരെ കാണാവുന്ന കണ്ണാടി പോലെ തെളിഞ്ഞ ആ ജലാശയത്തിൽ എല്ലായ്പ്പോഴും ആരെങ്കിലുമൊക്കെ വർണ്ണമത്സ്യങ്ങൾക്കൊപ്പം നീന്തി തുടിച്ചിരുന്നു. കടലിൽ ചുറ്റിയടിക്കാനുള്ള പലതരം ജലവാഹനങ്ങളും ചെറുകിട കപ്പലുകളും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് സഞ്ചാരികളിൽ പലരും കരയേക്കാൾ കൂടുതൽ നേരം കടൽ പരപ്പിലായിരുന്നു. അവർ പുറപ്പെടുവിക്കുന്ന ഉന്മത്ത ശബ്ദങ്ങളും രസമുള്ള സംഗീതവും കാറ്റിലെപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. കടൽ ഗോവിന്ദനിൽ വന്യമായ ഉന്മേഷം കൊണ്ടുവന്ന് നിറയ്ക്കുന്ന കാര്യം രാജകുമാരി ശ്രദ്ധിച്ചു. പായ കെട്ടിയ വഞ്ചിയിൽ അവൻ അവളെയിരുത്തി കടലിലേക്ക് തുഴഞ്ഞുപോയി. പുറംകടലിലെത്തുമ്പോഴുള്ള ഉൾവലിവും ചുഴിക്കുത്തുകളുമെല്ലാം അവനെ സംബന്ധിച്ച് കുട്ടിക്കളികൾ മാത്രമായിരുന്നു. തെങ്ങുകളല്ലാതെ ദ്വീപിലുണ്ടായിരുന്ന സസ്യജാലം കൃത്രിമമായി ഉണ്ടാക്കിയ ഒരുതരം കുറ്റിക്കാടുകളാണ്. വിവിധ വർണ്ണത്തിലുള്ള ഇലകളുള്ള ഒരിനം ചെറു ജാതിമരം കൂട്ടമായി വളർത്തി നിർത്തിയാണ് അത്തരം കാടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓരോ നിറത്തിനും ഓരോ ഗന്ധമുള്ള ആ ഇലകളുടെ ശരിയായ പേരോ ഇനമോ ആർക്കും അറിയില്ലായിരുന്നു. പലരും അവയെ പല പേരും വിളിച്ചു. നിലാവിൻ്റെ കാലമായതുകൊണ്ട് അവയ്ക്കിടയിലെ കാറ്റ് വീശുന്ന രാത്രികൾ ഹൃദയഹാരികളായി മാറി. ദ്വീപിലെ സ്വർഗം ഗോവിന്ദന്റെ സങ്കല്പങ്ങൾക്കൊപ്പം ഉയർന്നു കഴിഞ്ഞോ എന്ന് അവൾ ഭയപ്പെട്ടു. ഏതു പുതിയ സ്ഥലത്ത് ചെന്നുപെട്ടാലും അവനിലെ ചാപല്യങ്ങൾ ആദ്യമൊന്ന് ഉണരാറുള്ളതുപോലെയേ ഇതുമുള്ളൂ എന്ന് സമാധാനിക്കാൻ അവൾ ശ്രമിച്ചു. ദിവസങ്ങൾ കടന്നു പോകുന്നതോടെ അവനിലെ ആവേശം കുറേശ്ശെ തണുക്കാൻ തുടങ്ങുമെന്നും ഒരു ദിവസം മടങ്ങിപ്പോവാൻ വിളിക്കുമ്പോൾ മുമ്പെല്ലായ്പ്പോഴും എന്നതുപോലെ അവൻ ഒപ്പം ചെന്നുകൊള്ളുമെന്നും അവൾ വിശ്വസിച്ചു. എന്നാൽ അവളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പുതിയൊരു കൗതുകം അവനെ ഗ്രസിച്ചു. ദ്വീപിൻ്റെ തെക്കേയറ്റത്ത് ഷിപ്പ്യാർഡും കഴിഞ്ഞു പോയാൽ പവിഴപ്പുറ്റുകളുടെ ലോകമാണ്.
വെയിലേൽക്കുമ്പോൾ അസംഖ്യ നിറങ്ങൾ തിളങ്ങാൻ തുടങ്ങുന്ന ആ ഭൂപ്രദേശം ഗോവിന്ദന് ഏറെ പ്രിയപ്പെട്ടതാണ്. അവിടെ നിലാവുള്ള ഒരു രാത്രിയിൽ കടും നീല നിറമുള്ള ഒരു കുറ്റിക്കാടിൻ്റെ മറവിലിരുന്ന് കടലിനെക്കുറിച്ചുള്ള അവൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം നൽകുകയായിരുന്നു അവൾ. കടലിനടിയിൽ പോയാൽ കാണാൻ കഴിയുന്ന കാഴ്ചകളെപ്പറ്റിയുള്ള അവളുടെ ചമൽക്കാര വർണ്ണന കേട്ടവൻ അവിടെ വരെ ഒന്ന് പോയി വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. അനുവദിച്ചാൽ അവനവിടെ പൊയ്ക്കളയുമെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് ആദ്യമൊക്കെ അവൾ ആ ആവശ്യം അംഗീകരിച്ചു കൊടുത്തില്ല. കടലിനടിയിൽ പോയാലുണ്ടാവുന്ന അപായങ്ങളെപ്പറ്റി പറഞ്ഞ് അവൾ അവനെ പേടിപ്പിക്കാൻ നോക്കി. എല്ലാ ശ്രമവും വൃഥാവിലായപ്പോൾ നിർബന്ധം സഹിക്കാഞ്ഞ് അവൾ അവനെ ഒരു വട്ടം മാത്രം പോയി വരാൻ അനുവദിച്ചു. കടലിൽ മുങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് അവൾ അവനോട് എപ്പോൾ മടങ്ങി വരുമെന്ന് ചോദിച്ചു. അതിന് മറുപടിയായി ഉദിക്കുന്നതിന് മുൻപ് എന്തായാലും താനിങ്ങ് എത്തിക്കോളുമെന്ന് പറഞ്ഞ് അവൻ ധൃതിയിൽ കടലിനടിയിലേക്ക് പോയി. തെളിഞ്ഞ ജലപ്പരപ്പിൽ അവനെ കുറേ ദൂരം വരെ അവൾക്ക് കാണാമായിരുന്നു. ആ കാത്തിരിപ്പ് അവൻ പറഞ്ഞതുപോലെ പുലരുവോളം നീണ്ടു. ആമയെ പിടിക്കാൻ പോയ കഥ ഓർമ്മയുണ്ടായിരുന്നതുകൊണ്ട് അവൾക്ക് അവനെക്കുറിച്ച് ആ വിധത്തിലുള്ള ഭയാശങ്കകളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും തന്നെ പിരിഞ്ഞ് അവന് ഇത്രയും സമയം കഴിയാൻ പറ്റുന്നുണ്ടല്ലോ എന്നോർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സൂര്യനൊപ്പം അവനും കടലിൽ ഉദിച്ചു വന്നപ്പോഴാണ് ആ കാളരാത്രിക്ക് അന്ത്യം കണ്ടത്. പിറ്റേന്ന് പകൽ മുഴുവൻ അവന് കടലിൻ്റെ ഉൾഭാഗത്തെക്കുറിച്ച് പറയാനേ നേരം കണ്ടുള്ളൂ. വിവിധ നിറത്തിലും രൂപത്തിലും ഒഴുകുന്ന മീൻ പറ്റങ്ങളെപ്പറ്റിയും കടൽ സസ്യങ്ങളെപ്പറ്റിയും ജീവികളെപ്പറ്റിയും അവൻ വർദ്ധിച്ച ആവേശത്തോടെ അവളെ വർണ്ണിച്ചു കേൾപ്പിച്ചു. പല വലിപ്പത്തിലുള്ള സമുദ്രജീവികളുമായി ഉണ്ടായ പലതരം തമാശകൾ അവന് പറയാനുണ്ടായിരുന്നു. ദ്വീപിൽ നിന്ന് ലേശം തള്ളി നിൽക്കുന്ന ഒരു മുനമ്പിൻ്റെ ദിക്കിലെ കടലിലേക്ക് ചൂണ്ടിക്കാട്ടി ആ ഭാഗത്ത് വെച്ച് താൻ ഒരു പറ്റം ജലകന്യകമാരെ കണ്ടുവെന്ന് അവൻ പറഞ്ഞതും അവൾക്ക് അറിയാത്ത ഒരു ആന്തൽ കത്തിക്കയറി. വടിവൊത്ത ആ സുന്ദരികളിൽ ചിലർ അടുത്തു വന്ന് തന്നെ തൊട്ടുനോക്കിയ കഥ അവൻ പറയാൻ തുടങ്ങിയപ്പോൾ വേറെന്തോ പറഞ്ഞ് അവൾ വിഷയം മാറ്റി. ആ സുന്ദരികൾക്കൊന്നും അവനെ ആകർഷിക്കാൻ കഴിയില്ലെന്ന് സ്വയം സമാശ്വസിപ്പിക്കാൻ അവൾ ശ്രമിച്ചു. മറക്കാൻ ആഗ്രഹിച്ച ഒരനുഭവം ആവർത്തിക്കപ്പെട്ട പോലെ പിറ്റേന്ന് രാത്രിയും നിലാവുദിച്ചപ്പോൾ അവൻ കടലിൽ പോകാനുള്ള തൻ്റെ ആഗ്രഹം എടുത്തിട്ടു. അത് ഒരസ്വസ്ഥതയായി അവനിൽ പരക്കാൻ തുടങ്ങുമെന്ന് ഉറപ്പുണ്ടായിരുന്ന രാജകുമാരി മറ്റു ഗത്യന്തരമില്ലാതെ അന്നും അതിന് അനുമതി കൊടുത്തു. അപ്രാവശ്യവും രാത്രി തീരാറായപ്പോഴേ അവൻ മടങ്ങി വന്നുള്ളൂ. ഇത്തവണ അവൻ്റെ കൈ നിറയെ കടലിനടിയിൽ നിന്ന് ശേഖരിച്ച മുത്തുകളും പവിഴങ്ങളും ഉണ്ടായിരുന്നു. അവയിൽ ചിലവ വിലമതിക്കാനാവാത്തവയാണെന്ന് അവൾ കണ്ടു.
ഇമ്മാതിരി സന്ദർഭങ്ങളിൽ പൊതുവെ സന്തുഷ്ടയാകേണ്ട രാജകുമാരിക്ക് അപ്പോഴതിൽ പ്രത്യേകിച്ച് സന്തോഷമൊന്നും തോന്നിയില്ല. നേരത്തെ ലേശം മടുത്തു തുടങ്ങിയിരുന്ന അവളുടെ മനസ്സിനെ കടലിനടിയിലെ ലോകത്തോട് അവൻ കാണിക്കുന്ന ആസക്തി കൂടുതൽ മടുപ്പിച്ചു. കണ്ട കാഴ്ചകളെപ്പറ്റി അവൻ സ്വയം മറന്ന് വിസ്തരിക്കുമ്പോൾ അന്യമനസ്കയാണ് അവളതെല്ലാം മൂളിക്കേട്ടത്. കടലിൻ്റെ വിളി ഗോവിന്ദനെ സംബന്ധിച്ച് തൽക്കാലം ചെറുത്തു നിൽക്കാൻ പ്രയാസമാണെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടത് അന്ന് ഉച്ച തിരിഞ്ഞപ്പോൾ മുതൽ അവൻ വീണ്ടും അവിടെ പോകണമെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ്. അവനെ വിട്ടു നിൽക്കുന്നതിൻ്റെ വിഷമം ഓർത്തപ്പോൾ അവൾ അത് ചെറുത്തു. പകലൊക്കെ കടലിനടിയിൽ ധീർലാലിൻ്റെ അന്തർവാഹിനികൾ പരിശോധനയ്ക്കായി റോന്തു ചുറ്റുന്നുണ്ടെന്നും അവരെങ്ങാനും പിടിച്ചുകൊണ്ടുപോയാൽ രണ്ടാളുടെയും കള്ളി പൊളിയുമെന്നും പറഞ്ഞ് സന്ധ്യ വരെ അവൾ അവനെ പിടിച്ചു നിർത്തി. നിലാവ് പൊങ്ങിയപ്പോൾ അവൻ വീണ്ടും കടലിൽ പോയി മറഞ്ഞു. സമുദ്ര അന്തർഭാഗത്തോടുള്ള ഈ കമ്പം അടങ്ങാതെ അവൻ ദ്വീപ് വിട്ടു പോരുകയില്ലെന്നും ഒരു പക്ഷേ ഇങ്ങനെയായിരിക്കും തനിക്കവനെ നഷ്ടപ്പെടാൻ പോകുന്നതെന്നും അരുന്ധതിക്ക് തോന്നി. ആ തോന്നൽ അവളെ നീറ്റി. പിറ്റേന്നാൾ പകൽ അവരൊരു ബീച്ചിലൂടെ നടന്നു വരികയായിരുന്നു. സഞ്ചാരികൾക്ക് ഏറെക്കുറെ നഗ്നരായി മാത്രം പെരുമാറാൻ അനുവാദമുണ്ടായിരുന്ന പ്രസിദ്ധമായ ബീച്ചായിരുന്നു അത്. ആരും ആരെയും ശ്രദ്ധിക്കാതെ വിഹരിച്ചിരുന്ന ആ പ്രദേശത്ത് സംഗീതത്തിൻ്റെയോ ഉച്ചഭാഷിണികളുടെയോ ആയ ഒരു തരം ശല്യവുമില്ലാത്തതുകൊണ്ട് എല്ലായ്പ്പോഴും നിശബ്ദത മുറ്റിനിന്നു. എല്ലാവരും സ്വന്തം കാര്യങ്ങളിൽ മാത്രം മുഴുകി നിന്നിരുന്ന ആ കടൽ തീരത്തെ കാറ്റിന് അതുകൊണ്ട് തന്നെ അതിയായ ഒരു ഭാരക്കുറവ് അനുഭവപ്പെട്ടു. 2-3 ദിവസങ്ങളായി അലട്ടിക്കൊണ്ടിരുന്ന വേദന മറച്ചുവെച്ച് ലഘുവായ കാര്യങ്ങൾ പറഞ്ഞ് അവനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് രാജകുമാരി അവൻ്റെ ഒപ്പം നടന്നു. എല്ലാം മൂളി കേൾക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ചിന്തയും ഓർമ്മയുമെല്ലാം വേറേതോ ലോകത്താണെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ കടൽക്കാക്കകൾ ഒച്ച വെച്ച് പറന്നു. എതിരെ നടന്നു വന്ന മൂന്നാമതൊരാൾ അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയ വിവരം ഗോവിന്ദോ രാജകുമാരിയോ ആ നേരത്ത് അറിഞ്ഞില്ല. ബീച്ചിലെ തിളങ്ങുന്ന വെയിലിന് മറയായി സൺഗ്ലാസ് ധരിച്ചിരുന്ന ആ വ്യക്തി അവർ തൊട്ടടുത്തെത്തിയപ്പോൾ വഴി മുടക്കിയിട്ട് എന്നതുപോലെ മുന്നോട്ട് കയറി നിലയുറപ്പിച്ചു. അപ്പോൾ മാത്രമാണ് അവർ അയാളെ ശ്രദ്ധിച്ചത്. അവരെ രണ്ടാളെയും അടിമുടി നോക്കി അത്ഭുതം കൊണ്ട് സമസ്ത ശേഷിയും നഷ്ടപ്പെട്ടതുപോലെ നിന്ന ആ മനുഷ്യൻ ധീർലാലായിരുന്നു.